VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ കാറിലിരിക്കുമ്പോൾ വണ്ടിയിലിരിക്കുമ്പോൾ ചന്ദ്രബോസിനൊരു ഫോൺ വരുന്നുണ്ട്. അന്നേരം ആ ശരി ഓക്കെ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ബോസ് ഫോൺ വെക്കുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഓൺലൈൻ മീഡിയക്കാരാണ്, ഇന്നത്തെ ചടങ്ങിൽ നിന്നും എന്തെങ്കിലും ന്യൂസ് കവറേജ് കിട്ടുമോ അറിയാൻ വിളിച്ചതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ മീഡിയ അറിയിച്ചത് ആരാണ്? ഈ പെൺകുട്ടികൾ പിന്നെ കല്യാണം ഭാഗ്യം അവർക്ക് കിട്ടുമ്പോൾ അതൊന്നും പരസ്യപ്പെടുത്തേണ്ട കാര്യമില്ല, എവിടെ നിന്നാണ് ലീക്കായതെന്നൊക്കെ ചോദിച്ചിങ്ങനെ ശാലിനി ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അന്നേരം എവിടെ നിന്നാണെന്ന് അറിയില്ല മാഡം എന്ന് പറയുകയാണ്. തുടർന്ന് അവരെന്താണ് ചോദിച്ചതെന്ന് ശാലിനി ചന്ദ്രബോസിനോട് ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമയുടെ കമ്പനിയാണല്ലോ താലിയും മാലയൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്നതെന്ന്. അന്നേരം ശാലിനി അങ്ങ് ആകെ ഞെട്ടുകയാണ്. അന്നേരം അതാരാ പറഞ്ഞതെന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം അത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, അവർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുമ്പോൾ ശാലിനി അങ്ങ് ആകെ കൺഫ്യൂഷനിലാവുകയാണ്. തുടർന്ന് അനുപല്ലവിക്ക് നേരെ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, ഇതൊക്കെ വിശദമായിട്ട് നേരത്തെ തിരക്കണ്ടേ, സത്യമ്മയുടെ മുന്നിലേക്കാണോ നമ്മൾ പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അനുപല്ലവിക്ക് കാര്യങ്ങളൊക്കെ അറിയാമെന്ന് തോന്നുന്നു. തുടർന്ന് ചാരിറ്റബിൾ ട്രസ്റ്റ് ആയതുകൊണ്ട് കൂടുതലൊന്നും അന്വേഷിച്ചില്ല, ഇതിപ്പോൾ ഒരു ഓർമ്മയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനുപല്ലവി പറയുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാഡം എന്നിങ്ങനെ ചോദിക്കുകയാണ് ചന്ദ്രബോസ്. അതിനു മുമ്പേ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട് പ്രോഗ്രാം നമുക്ക് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞ് ശാലിനി അങ്ങോട്ട് ഫോൺ എടുക്കുകയാണ്. അന്നേരം ഈ അവസാന നിമിഷത്തിൽ എങ്ങനെയാണ് മാഡം അത് ക്യാൻസൽ ചെയ്യുക, കലക്ടർ താലി എടുത്ത് കൊടുത്ത് കല്യാണം നടക്കും എന്നുള്ള സന്തോഷത്തിലാണ് പെൺകുട്ടികളൊക്കെ, അപ്പോൾ അവരെയൊക്കെ നിരാശപ്പെടുത്തണമെന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ ശാലിനിക്ക് അത് ക്യാൻസൽ ചെയ്യാനും കഴിയുന്നില്ല. തുടർന്നാണ് ചന്ദ്രബോസ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അന്നേരം എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ശാലിനി ചോദിക്കുമ്പോൾ അല്ല, നിങ്ങൾ തമ്മിലെന്തോ രഹസ്യമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുകയാണ്. ചന്ദ്രബോസിന് കാര്യമൊക്കെ പിടികിട്ടുന്നുണ്ടല്ലോ. അന്നേരം നമുക്ക് സംസാരിക്കാൻ ഒരുപാട് ഒഫീഷ്യൽ കാര്യങ്ങളുണ്ട്, അതൊന്നും ചന്ദ്രബോസ് ഇടപെടണ്ട, മൈൻഡ് your own business എന്ന് പറയുകയാണ്. അന്നേരം സോറി മാഡം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് അങ്ങ് തിരിഞ്ഞിരിക്കുന്നുണ്ട്. തുടർന്ന് അനുപല്ലവി എന്തോ സംസാരിക്കാൻ വരുമ്പോൾ സംസാരിക്കണ്ട, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് ആലോചിക്കുകയാണ്. തുടർന്ന് ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, ഞാനൊരു ചുറ്റുവിളക്ക് സമർപ്പിച്ചേക്കാമേ ദേവി എന്നൊക്കെ ഇങ്ങനെ ശാലിനി അങ്ങ് നേരുന്നുണ്ട്. ഈ സമയത്താണ് സത്യഭാമ അവിടെ റോഡിൽ ബോധമറ്റ് വീഴുന്നത്. തുടർന്ന് കുറച്ച് ആൾക്കാരൊക്കെ കൂടുന്നുണ്ട്. അന്നേരം ഏതോ നല്ല കുടുംബത്തിലെ സ്ത്രീയാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഓരോരുത്തർ പറയുമ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, ഓരോരോ കാര്യത്തിന് പോകണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഒഴിഞ്ഞു മാറുകയാണ്. ഇനി തൊട്ടാൽ കൊലപാതക കുറ്റത്തിന് പിന്നെ സാക്ഷി പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ചുറ്റും കൂടി നിൽക്കുന്നേ ഉള്ളൂ, ആരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നില്ല. ഈ സമയത്താണ് ശാലിനിയുടെ വണ്ടി അതുവഴി വരുന്നത്. അന്നേരം എന്താ അവിടെ ഒരു ആൾക്കൂട്ടം എന്നിങ്ങനെ ശാലിനി അത് കണ്ടിട്ട് ചോദിക്കുമ്പോൾ അത് വല്ല ആക്സിഡൻറ്റ് കേസോ ഈ റൂട്ടിൽ സ്ഥിരമുള്ളതാണ്, അത് നോക്കുകയൊന്നും വേണ്ട, താനങ്ങോട്ട് വണ്ടി അങ്ങോട്ട് സ്പീഡിന് ഹോൺ അടിച്ച് വിടുന്നിങ്ങനെ ഡ്രൈവറോട് പറയുകയാണ്. തുടർന്ന് ഡ്രൈവർ ഹോൺ അടിച്ച് വണ്ടി സ്പീഡിന് വിടുകയാണ്. അന്നേരം ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് ശാലിനി ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറയുകയാണ്. തുടർന്ന് വേണ്ട മേഡം, വയ്യാത്ത പൊല്ലാപ്പിനൊന്നും പോണ്ട എന്നിങ്ങനെ പറയുമ്പോൾ എന്ത് മനസാക്ഷി എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, എന്നാലും ഒരു മനുഷ്യത്വം കാണിക്കണ്ടേടോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസിനെ അങ്ങ് വഴക്ക് പറയുകയാണ്. എന്നിട്ട് അനുപല്ലവിയും ശാലിനിയും കൂടി ഇറങ്ങുകയാണ്. ചന്ദ്രബോസും ഇറങ്ങുന്നുണ്ട്. തുടർന്ന് ഈ സത്യഭാമ കിടക്കുന്നതിൻ്റെ മുന്നോട്ടാണ് വണ്ടി നിർത്തുന്നത്. അതേസമയം ശാലിനി അങ്ങ് ഇറങ്ങി നോക്കുമ്പോൾ സത്യഭാമയാണെന്നുള്ളത് കാണുന്നുണ്ട്. ശാലിനി അങ്ങ് അന്തം വിടുകയാണ്. തുടർന്ന് ഓടി വന്നിട്ട് സത്യാമ്മയെ സത്യാമ്മയെന്ന് പറഞ്ഞ് പിടിച്ച് കുലുക്കുകയും വിളിക്കുകയും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യഭാമ ബോധമില്ല കിടക്കുകയാണല്ലോ. അന്നേരം എന്ത് പറ്റിയാ ആരെങ്കിലും ഒന്ന് പറയുന്നൊക്കെ പറയുകയാണ്. അന്നേരം നമ്മൾ ഇവരിങ്ങനെ കിടക്കുന്നതേ കണ്ടുള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ഹാർട്ട് ബീറ്റ് ഉണ്ടോ നോക്ക് എന്നൊരാൾ പറയുമ്പോൾ ഇങ്ങനെ കൈ പിടിച്ച് നോക്കുന്നുണ്ട്. അന്നേരം എന്താ മേഡം എന്നിങ്ങനെ അനുപല്ലവി ചോദിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് സത്യാമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം നാട്ടുകാരാരെങ്കിലും ഏൽപ്പിച്ചാൽ പോരെ, നമ്മൾ ചടങ്ങിന് വൈകില്ലേ എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ തന്നെ പിന്നെ ഡ്യൂട്ടി ചെയ്താൽ മതി, മനുഷ്യത്വമില്ലാത്ത തന്നോട് എന്ത് പറഞ്ഞിട്ടാ കാര്യമെന്ന് പറഞ്ഞ് ശാലിനി ദേഷ്യപ്പെടുകയാണ്. അങ്ങോട്ട് പിടിക്കുകയെന്ന് പറയുകയാണ്. നല്ല നാട്ടുകാർ തന്നെ, ഒരാൾ ബോധം കെട്ട് വീണുമ്പോൾ ചുറ്റും കൂടി നിന്ന് പരിഹസിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയൊക്കെ വഴക്ക് പറയുന്നുണ്ട്. തുടർന്ന് എല്ലാവരും കൂടി പിടിച്ച് സത്യഭാമയാണെങ്കിൽ വണ്ടിക്കകത്തേക്ക് കയറ്റുകയാണ്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ ജീപ്പ് ഓടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നതേ കാണിക്കുന്നുള്ളൂ. വിഷ്ണു ഇതുവരെയും അമ്പലത്തിൽ എത്തിയിട്ടില്ല. തുടർന്ന് കാറിലാണെങ്കിൽ ഇരുന്ന് സത്യാമ്മയെ സത്യാമ്മ എന്നിങ്ങനെ ശാലിനി ഇങ്ങനെ പേടിച്ചും പിന്നെ സങ്കടപ്പെട്ടും ഒക്കെ അങ്ങ് കുലുക്കിയൊക്കെ വിളിക്കുകയാണ്. അന്നേരം ചന്ദ്രബോസിന് ഇത് കണ്ടിട്ട് അങ്ങോട്ട് ദേഷ്യമാണ്. ഓ ഒരു സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ഉറക്കം തന്നെയാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ഇത്ര പാനിക് ആവാനുള്ള കാര്യമൊന്നുമില്ല മാഡം, എന്തെങ്കിലും ചെറിയൊരു അറ്റാക്ക് വന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങ് ദേഷ്യം കടിച്ചു പിടിക്കുകയാണ്. എന്നിട്ട് താൻ മിണ്ടാതിരിക്കണോ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവറോട് വണ്ടി സ്പീഡിന് വിടാനായിട്ട് പറയുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഫോൺ ചെയ്ത് ശ്യാമയോട് കാര്യം പറയുന്നുണ്ട്. സത്യമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ ശ്യാമ എന്തിനാ അയ്യോ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം നീ കൂടുതൽ ടെൻഷൻ ആകുകയൊന്നും വേണ്ട, ചെറിയൊരു തലചുറ്റലാണ്, കരുണ ഹോസ്പിറ്റലിലാണ്, എത്രയും പെട്ടെന്ന് എത്താൻ നോക്കുമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം ശ്യാമയാണെങ്കിൽ ഫോണും കൊണ്ട് രോഹിത്തെ രോഹിത്തെ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടുകയാണ്. ഇതേസമയം സത്യഭാമയുടെ മൂക്കിൽ നിന്നും അങ്ങ് ബ്ലഡ് വരികയാണ്. അന്നേരം അയ്യോ സത്യാമ്മയെന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ അത് എടുക്കുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് തൊടുമ്പോൾ അത് ബ്ലഡ് കയ്യിലാവുകയാണ്. അന്നേരം ഈ തള്ള ചത്തോ എന്നും പറഞ്ഞ് അത്രയും ആശ്വാസം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് പറയുകയാണ്. തുടർന്ന് എന്താ മേഡം കാറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. അല്ല ശ്വാസമേ, മൂക്കിൽ നിന്ന് ശ്വാസമില്ലേ, ശ്വാസമില്ലെങ്കിൽ പാടാണ് എന്നിങ്ങനെ അങ്ങ് ചന്ദ്രബോസ് പറയുകയാണ്. അന്നേരം അത്രയൊക്കെ മോശമായിട്ട് അങ്ങ് ചന്ദ്രബോസ് സംസാരിക്കുമ്പോൾ ശാലിനിക്ക് വിഷമവും വരുന്നുണ്ട്, അതിലേറെ ദേഷ്യവും വരികയാണ്. ശാലിനിയാണെങ്കിൽ സൂക്ഷിച്ച് തറപ്പിച്ച ഒരൊറ്റ നോട്ടം ചന്ദ്രബോസിനെ അങ്ങോട്ട് നോക്കുകയാണ്. അന്നേരം ചന്ദ്രബോസിന് കാര്യം പിടികിട്ടുന്നുണ്ട്. ഇനി കൂടുതൽ പറഞ്ഞാൽ തന്നെ ഇറക്കി വിടും, പുറത്താക്കും എന്നുള്ളതൊക്കെ ഡിസ്മിസ് ചെയ്യുന്ന നടപടിയെടുക്കും എന്നൊക്കെ തോന്നുകയാണ്. തുടർന്ന് ഓ കാറ്റുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് അങ്ങ് തിരിഞ്ഞിരിക്കുന്നുണ്ട്. തുടർന്ന് അവർ സത്യഭാമയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. നേരെ സ്ട്രക്ചറിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടിട്ട് ചന്ദ്രബോസ് പറയുകയാണ്, അങ്ങ് തീർന്നാൽ മതിയായിരുന്നു ഒരു സത്യഭാമ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രബോസ് അങ്ങ് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് ഡോക്ടർ സത്യഭാമയെ പരിശോധിക്കുന്നുണ്ട്. വെളിയിലിരിക്കുകയാണ് അനുപല്ലവിയും പിന്നെ ശാലിനിയും ഒക്കെ ചന്ദ്രബോസും ഒക്കെ ഉണ്ട്. അന്നേരം സത്യാമ്മ ഇതുവരെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, എന്തോ കുഴപ്പമുണ്ടെന്ന് ഇങ്ങനെ ശാലിനി പറയുകയാണ്. ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ അനുപല്ലവി പറയുമ്പോൾ അന്നേരം ചന്ദ്രബോസ് പറയുകയാണ്, സംഭവിക്കും, എന്തോ കുഴപ്പം തന്നെയുണ്ട്, അല്ലെങ്കിൽ പനംകുറ്റി പോലെ നിന്ന് അവരെ വെട്ടിയിട്ട തെങ്ങ് പോലെ ഇങ്ങനെ വീഴില്ലല്ലോ, മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നത് കണ്ടില്ലേ, ചങ്ക് പൊട്ടിയെന്ന് ഉറപ്പാണ്, എന്തായാലും അവരുടെ കാര്യത്തിൽ അകത്തോട്ട് കൊണ്ടുപോയതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നൊക്കെ പറയുമ്പോൾ അനുപല്ലവിക്ക് ദേഷ്യം വരികയാണ്. എന്താ സാറിത് മുന്നും പിന്നും നോക്കാതെ ഇങ്ങനെ പറയാമോ, സത്യാമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുന്നുണ്ടിട്ട് മാഡത്തിന് വലിയ വിഷമമാണ്, ഒരു മനസാക്ഷി വേണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രബോസിനെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അന്നേരം ചി മിണ്ടായിരിടി, നീ കളക്ടറല്ല, കളക്ടറുടെ PA ആണ്, ആനയെ പേടിക്കും പക്ഷേ ആനപ്പിണ്ടത്തെ പേടിക്കില്ല എന്നൊക്കെ അങ്ങ് പറയുകയാണ്. അവർക്ക് അറ്റാക്ക് വന്നു കഴിഞ്ഞു, അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാവും എന്നൊക്കെ അങ്ങ് പറയുകയാണ്. അന്നേരം അതൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് ആകെ അങ്ങ് ദേഷ്യമാണ്. പക്ഷേ ശാലിനി അവിടെ അങ്ങ് പ്രതികരിക്കുന്നില്ല, ശാലിനി അങ്ങ് മിണ്ടാതെ ഇരിക്കുകയാണ്. തുടർന്ന് അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ സത്യാമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല ഈശ്വര എന്നൊക്കെ ശാലിനി അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് എല്ലാവരും അങ്ങനെ വെളിയിലിരിക്കുമ്പോഴാണ് ശാലിനിയുടെ കൂടെയുള്ള ആ കളക്ടറുടെ കൂടെ വരുന്ന കക്ഷിയുണ്ടല്ലോ, വെള്ളവേഷവും പിന്നെ ചുമന്ന ഷാള് പോലത്തെയൊക്കെ ഇട്ട, പേരറിയില്ല, ആരെങ്കിലും അറിയുന്നെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണേ, ഒരു പോലീസ് കോൺസ്റ്റബിളും കൂടി അങ്ങോട്ട് കയറി വരികയാണ്. അന്നേരം സാറെന്നും പറഞ്ഞിങ്ങനെ സല്യൂട്ട് ചെയ്യുകയാണ് ചന്ദ്രബോസിനെ. അന്നേരം എന്താടോ എല്ലാവരും കൂടി ഇങ്ങനെ ചവിട്ടി പൊളിക്കാനായിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് ഓടിക്കയറി വരുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒന്നുകൂടി സല്യൂട്ട് ചെയ്യുമ്പോൾ ദേ പിന്നെയും ചവിട്ടി പൊളിക്കുന്നു, ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കില്ലേ, ഒരാളിങ്ങനെ അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്, കയ്യേലപ്പുറത്ത് തേങ്ങ എന്ന് കേട്ടിട്ടില്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, ഇവിടെ എല്ലാവരും കൂടി തള്ളി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, രാജാവും പോലീസും ഒക്കെ അങ്ങോട്ട് വെളിയിലിറങ്ങ് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം അത്രയും സമയം ക്ഷമിച്ചിരുന്ന ശാലിനിക്ക് അന്നേരം അങ്ങ് ശാലിനി അങ്ങ് പിന്നെ പൊട്ടിത്തെറിക്കുകയാണ്. അത്രയും നേരം ചന്ദ്രബോസ് എന്തൊക്കെ പറഞ്ഞിട്ടും ശാലിനി മിണ്ടാതിരിക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ശാലിനി അങ്ങ് നന്നായിട്ട് പ്രതികരിക്കുകയാണ്. തുടർന്ന് മിസ്റ്റർ ചന്ദ്രബോസ് എന്ന് വിളിക്കുകയാണ്. അന്നേരം ചന്ദ്രബോസ് അങ്ങോട്ട് എണീച്ചിട്ട് എന്താ മേഡം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി അങ്ങ് ദേഷ്യത്തോടു കൂടി ചാടി എഴുന്നേറ്റിട്ട് വാക്കുകൾക്കിടയിൽ പ്രയോഗിക്കുന്ന മുള്ളും മുനയും വെച്ചുള്ള സംസാരമൊക്കെ എനിക്ക് മനസ്സിലാകില്ലെന്നാണോ ഞാൻ കരുതിയത്? ആ അകത്ത് കിടക്കുന്ന ജീവനെ തനിക്ക് എന്തെങ്കിലുമായിട്ടൊക്കെ ഉപമിക്കാനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട, ഞാൻ എൻ്റെ അമ്മയെപ്പോലെ കാണുന്ന സ്ത്രീയാണ് അകത്ത് കിടക്കുന്നത്. ആ ജീവനെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മോശമായൊരു വാക്ക് തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ ചൂണ്ടുകയാണ്. ചന്ദ്രബോസ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ഇനി താൻ എന്തെങ്കിലും ഒരക്ഷരം മിണ്ടിയാൽ തൻ്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കുമെന്നും പറഞ്ഞിങ്ങനെ കൈ ഓങ്ങുകയാണ്. ചന്ദ്രബോസ് അങ്ങ് ഒരു നിമിഷം പേടിച്ചു പോകുന്നുണ്ട്. പക്ഷേ ആ ശാലിനിയുടെ സംസാരത്തിൽ ആ ഡ്രൈവറും കൂടെ വന്ന രാജാവും പോലീസും അനുപല്ലവിയും ഒക്കെ അങ്ങ് സന്തോഷിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, കളക്ടറായിട്ടല്ല ആ അമ്മയുടെ മകളായിട്ടായിരിക്കും ഞാൻ പ്രതികരിക്കുന്നത്, ഓർമ്മിച്ചോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി അങ്ങ് ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് എങ്ങനെങ്കിലും അങ്ങ് വല്ലാതെ ആവുകയാണ്. അടി കൊണ്ടതുപോലെ അവിടെ ചന്ദ്രബോസ് അപമാനിതനാവുകയാണ്. തുടർന്ന് ശ്യാമയെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അന്നേരം കുഞ്ഞേച്ചി എന്താ സത്യാമ്മയ്ക്ക് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും പറയാറായിട്ടില്ലെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ എന്തെങ്കിലും സീരിയസ് ആയിട്ടുണ്ടോ എന്നും പറഞ്ഞ് ശ്യാമ ആകെ വിഷമത്തിലാണ്. അന്നേരം അത് മോളെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രബോസ് വളരെ വിനയത്തോടു കൂടി എല്ലാം ഈശ്വരൻ്റെ കയ്യിലല്ലേ മോളെ, പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് വിനയത്തോടുകൂടി സംസാരിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ നോക്കുകയാണ്. ഇങ്ങേർക്ക് ഇതെന്താ പറ്റിയത്, വളരെ വിനയമൊക്കെ ഉണ്ടല്ലോ എന്നും പറയുന്ന ശ്യാമ ചിന്തിക്കുകയാണ്. തുടർന്ന് ഒന്നും സംഭവിക്കില്ല എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. അന്നേരം ഇത്രയും നാൾ അകന്ന് നിന്നിട്ട് കണ്ടപ്പോൾ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ശാലിനി വിഷമിക്കുകയാണ്. അന്നേരം ശാലിനിയൊക്കെ ശ്യാമ ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം ആ ഒരു സത്യഭാമ അങ്ങോട്ട് ചത്താ മതിയായിരുന്നു എന്നിങ്ങനെ ചന്ദ്രബോസ് മനസ്സിൽ ചിന്തിക്കുകയാണ്.
തുടർന്ന് കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ ജീപ്പിൽ എത്തുകയാണ്. വന്ന് ഇങ്ങനെ ഇറങ്ങുന്നത് കാണിക്കുകയാണ്. പക്ഷേ അതിന് ഹോസ്പിറ്റലാണോ അമ്പലമാണോ എന്ന് കാണിക്കുന്നില്ല. മിക്കവാറും ഹോസ്പിറ്റലിലായിരിക്കും വിഷ്ണു എത്തുന്നത്. അപ്പോൾ ഇനി അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളതും വിഷ്ണു ശാലിനിയെ കാണുമോ എന്നുള്ളതുമൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്തായാലും തമിഴ് റീമേക്കിൽ വിവാഹ ചടങ്ങിൽ വെച്ച് വിഷ്ണു ശാലിനിയെ കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനെയാണോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡ് വരുമ്പോൾ കാണാം. Okay, thank.